Hi, hello, good afternoon. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ബലിപ്പെരുന്നാൾ ആശംസകൾ. ഞാൻ ഇന്ന് പുതിയൊരു ബ്യൂട്ടി ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. പൊതുവെ എല്ലാവർക്കും കണ്ടുവരുന്ന ഒന്നാണ് മുഖത്തെ കരുവാളിപ്പ്. അത് പുറത്തുപോയിട്ട് വർക്ക് ചെയ്യുന്നവർക്കും മറ്റുമാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഒരുപോലെ ഫേസിൽ കരുവാളിപ്പ് കണ്ടുവരുന്നുണ്ട്. അത് നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ വെച്ച് തന്നെ എങ്ങനെ എളുപ്പത്തിൽ മാറ്റിയെടുക്കാം എന്നുള്ളൊരു ഫേസ് പാക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അധികം പൈസയുടെ ചിലവൊന്നുമില്ല. അടുക്കളയിൽ കണ്ടുവരുന്ന 2-3 ഇൻഗ്രീഡിയൻറ്റ് വെച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു ഫേസ് പാക്കാണ്. അത് ഒരുപോലെ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. വേറൊന്നുമല്ല, ഒരു അര ടീസ്പൂൺ കടലമാവ്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന സാധാ പച്ച മഞ്ഞൾ പൊടിച്ച് ഉണക്കി പൊടിച്ച് നല്ല പച്ച മഞ്ഞളാണെങ്കിൽ അത്രയും നല്ല റിസൾട്ടാണ്. അതല്ലെങ്കിൽ മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടുന്ന, ഞാൻ യൂസ് ചെയ്യുന്നത് കസ്തൂരി മഞ്ഞളാണ്. അതൊരു കാൽ ടീസ്പൂൺ എടുക്കാം. പിന്നെ കാപ്പിപ്പൊടി അതിൽ കൂടുതലും റിസൾട്ട് തരുന്ന ഒന്നാണ്. അതെല്ലാവർക്കും ചേരണം എന്നില്ല. യൂസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഉപയോഗിക്കാം. ഞാനത് ഉപയോഗിക്കാറുണ്ട്. എനിക്ക് വലിയ പ്രോബ്ലംസ് ഒന്നുമില്ല. അപ്പോൾ ചെയ്യാന്നുള്ളവർക്ക് അത് യൂസ് ചെയ്യാം. അതേ അളവിൽ കുറച്ച് കാപ്പിപ്പൊടി എടുക്കുക. ബ്രൂ ആയിരിക്കും കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്. അതല്ല എങ്കിൽ വീട്ടിൽ എന്ത് കാപ്പിപ്പൊടിയാണോ ഉള്ളത് അത് യൂസ് ചെയ്യാം. അതിൽ കുറച്ച് തേനും കുറച്ച് തൈരും ആഡ് ചെയ്യാം. ഇത് രണ്ടും നിങ്ങൾക്ക് സ്കിന്നിന് ഏതാണോ സൂട്ടാകുന്നത് വെച്ചിട്ട് എടുക്കാവുന്നതാണ്. തൈര് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നല്ല. കാരണം ചിലവർക്ക് ഓയിലി സ്കിന്നുള്ളവർക്ക് തൈര് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിമ്പിൾസ് വരാൻ സാധ്യതയുണ്ട്. എൻ്റെ സ്കിന്ന് ഓയിലാണ്, അതുകൊണ്ട് എനിക്ക് തൈര് യൂസ് ചെയ്താൽ എനിക്ക് പിമ്പിൾസ് വരും. അതുകൊണ്ട് ഞാൻ തൈര് യൂസ് ചെയ്യാറില്ല. ഞാൻ തേനാണ് യൂസ് ചെയ്യാറ്. തേൻ യൂസ് ചെയ്തുകൊണ്ട് എൻ്റെ പിമ്പിൾസൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ പാക്ക് ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പിമ്പിൾസ് പോകുന്നുണ്ട്. ഇവിടെയൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു, കവളത്തൊക്കെ ഉണ്ടായിരുന്നു, അത് പോയി. അപ്പോൾ അത് മാത്രമല്ല, പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റായിട്ട് സ്കിൻ ബ്രൈറ്റ് ആകാനും സ്കിന്നിലുള്ള കരുവാളിപ്പ് അഴുക്കളെല്ലാം മാറ്റി ക്ലിയർ ആക്കാനും അത് ഹെൽപ്ഫുള്ളായ ഒരു ഫേസ് പാക്കാണ്. പിന്നെ ഫേസ് പാക്ക് യൂസ് ചെയ്യുന്നത് മോർണിംഗ് ചെയ്യുന്നതിനേക്കാളും ഈവനിങ് ചെയ്യുന്നതാണ് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്. കാരണം വർക്കിന് പോകുന്നവരാണെങ്കിൽ ഒട്ടുമിക്ക വരും. അതുകൊണ്ട് തന്നെ ഈ ഫേസ് പാക്കൊക്കെ മോർണിംഗ് ചെയ്തിട്ട് വർക്കിന് പുറത്തിറങ്ങി കഴിയുമ്പോൾ വീണ്ടും നമ്മൾ വെയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അത് കൂടുതൽ സ്കിന്നിന് കരിവാളിപ്പ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വർക്കൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം വൈകുന്നേരത്ത് കുളിയൊക്കെ കഴിഞ്ഞ് സ്കിൻ നല്ല ഫ്രഷ് ആക്കിയിട്ട് ഒന്ന് ചൂടുവെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ആവി കൊള്ളുക. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ സുഷിരങ്ങളൊക്കെ ഒന്ന് ഓപ്പൺ ആകാൻ വേണ്ടിയിട്ടാണ് സ്കിന്നിൽ. അതിന് ശേഷം നമ്മൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ കൂടുതൽ നമുക്ക് റിസൾട്ട് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ തേനും തൈരും കൂടെ ആഡ് ചെയ്തിട്ട് അത് കുഴമ്പ് രൂപത്തിൽ ആക്കിയെടുക്കുക. എന്നിട്ട് സ്കിന്നിൽ അപ്ലൈ ചെയ്യുക. പിന്നെ പാക്ക് അപ്ലൈ ചെയ്തിട്ട് കൂടുതൽ വലിഞ്ഞു മുറുകുന്നത് വരെ സ്കിന്നിൽ വെക്കാൻ പാടുള്ളതല്ല. അത് സ്കിന്നിന് ചെറിയ ഡാമേജ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജസ്റ്റ് അത് ഉണങ്ങി എന്ന് തോന്നിക്കഴിയുമ്പോൾ വാഷ് ഔട്ട് ചെയ്ത് കളയാവുന്നതാണ്. എന്നിട്ട് ചെറുതായിട്ട് ഐസ് ക്യൂബ് ഉള്ളവരാണെങ്കിൽ, ഫ്രിഡ്ജൊക്കെ ഉള്ളവരാണെങ്കിൽ ഐസ് ക്യൂബ് ചെറുതായിട്ട് തുണിയിലൊന്ന് പൊതിഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുക്കുക. അത് ഓപ്പൺ പോർട്സിലൊക്കെ തുറന്നിട്ടുള്ളതൊക്കെ സുഷിരങ്ങളൊക്കെ ഒന്ന് അടയാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിനുശേഷം നിങ്ങൾക്ക് മോയ്സ്ചറൈസർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് ആഴ്ചയിൽ 3 ദിവസം ചെയ്യാവുന്നതാണ്. 3 ദിവസം അല്ലെങ്കിൽ 2 ദിവസം ആഴ്ചയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഡെയിലി ചെയ്യാൻ പാടുള്ളതല്ല. ഒരു അറ്റ്ലീസ്റ്റ് 3 ദിവസം ചെയ്യാം, മസ്റ്റായിട്ട് ചെയ്യുക. കാരണം അത്രയും റിസൾട്ട് തരുന്ന ഒരു പാക്കാണ്. ഇനി സ്കിന്നിൽ എനിക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഉപയോഗിക്കുന്ന എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പാക്കാണ്. അതുപോലെ പിമ്പിൾസ് വന്നാലും നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണിത്. അതുപോലെ ഇത് പുരുഷന്മാർക്കും ചെയ്യാൻ പറ്റും. പക്ഷേ പുരുഷന്മാർക്ക് ഇതിൽ മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യേണ്ട, അത് സ്കിപ്പ് ചെയ്ത് കളയുക. ബാക്കി കടലമാവും കാപ്പിപ്പൊടിയും തൈരോ തേനോ എന്താണെന്ന് വെച്ചുള്ളത് എനിക്ക് സ്കിന്നിന് സൂട്ടായത് യൂസ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്കിൻ പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ ബ്രൈറ്റ് ആകുന്നതാണ്. കരിവെളുപ്പൊക്കെ ഒന്ന് മാറി അഴുക്കൊക്കെ ഒന്ന് നീക്കം ചെയ്ത് സ്കിൻ വളരെ ക്ലിയർ ആയിട്ട് മാറുന്നതാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്നോട് പറയണം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോസുമായിട്ട് നമുക്ക് കാണാം. ബൈ.